ഈ ചോറെടുത്തിട്ട് എങ്ങോട്ടേക്കാന്നാ? ഞാനൊരു വീഡിയോ കണ്ട്. ആ വീഡിയോയിൽ നോക്കുമ്പോൾ നമ്മളെ kalathapam ഇല്ലേ, അത് കുറച്ച് ചോറും കുറച്ച് അരിപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ kalathapam പറഞ്ഞിട്ട് അടിപൊളി സെറ്റ് വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനക്കും ചെയ്ത് നോക്കാം. ഞാനൊരു 10 പ്രാവശ്യം kalathapam ചെയ്ത് നോക്കി, ഇന്നേ വരെ എനിക്ക് വൃത്തിക്ക് കിട്ടിയിട്ടില്ല. കുക്കർ കരിഞ്ഞു, എന്തെങ്കിലും പരിപാടിയായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടില്ലേ സാധനങ്ങളെല്ലാം, കുറച്ച് ചോറും എടുത്ത്, അതും ഓറ് പറഞ്ഞ അളവ് കറക്റ്റ് വേണം. അതുകൊണ്ട് ഞാൻ വെച്ച് ഒരു ഗ്ലാസ്സിൽ കറക്റ്റ് അളവ് കൊടുത്ത് കുറച്ച് ചോറും കുറച്ച് പകുതി അരിപ്പൊടിയുള്ളായിട്ടുള്ളൂ, ബാക്കി ഞാൻ പുട്ടിന്റെ പൊടി എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതെല്ലാം കൂട്ടി അരച്ച് വെള്ളം ഇട്ടിട്ട് നോക്കുമ്പോൾ ആവുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളമാണ് പറഞ്ഞത്. ഞാൻ വെള്ളം ഒഴിച്ച് നോക്കി, ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് നോക്കുമ്പോൾ ഏടെ എത്തുന്നില്ല, കട്ട പിടിച്ച പോലെ. ഞാൻ പിന്നെയും ഒഴിച്ച് വെള്ളം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെല്ലോ ആക്കി സംഭവം. നോക്കിയാ അടിപൊളി kalathapam കിട്ടി. കുക്കറിൽ വെക്കാൻ എനിക്കൊരു മടി, എപ്പം കരിഞ്ഞു പോകുന്നതുകൊണ്ട് ഒരു മടി, എന്തോ ഒരു മടി. അപ്പം ഞാൻ വെച്ച് നോൺ സ്റ്റിക്കില്ലേ അതിന്റെ അകത്തങ്ങ് വെച്ചേക്കാം. വെച്ചിട്ട് നോക്കുമ്പോൾ കണ്ട നിങ്ങൾ 31-ാമത്തെ പ്രാവശ്യം ഇത്. എന്ത് ചെയ്യാനാ? അമ്മ പറഞ്ഞു അന്നേരെ വേണ്ട വേണ്ട വേണ്ടാന്ന്. ഞാൻ കുറേ തിന്ന്. ഇത് രസമൊന്നും ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അത്ര വലിയ ഗുണമൊന്നുമില്ല. ബാക്കി കുറച്ച് അച്ഛൻ തിന്നിനി, ബാക്കിയുടെ ഫ്രിഡ്ജിലുണ്ട് എടുത്ത് വെച്ചിട്ട്. നാളെ തണുത്തിട്ട് തിന്നുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ട്. ഇത് ശീലമായിപ്പോയി, kalathapam ചുട്ടിട്ട് ഇതിങ്ങനെ ശീലമായിപ്പോയിടും. എന്ത് ചെയ്യാനാ, ഒട്ടും ആവാത്തൊരു സംഭവം. ബാക്കിയെല്ലാം സെറ്റ്.